ഞാൻ പറയാമേ. ഹായ് ഗേസ്, എല്ലാവർക്കും കത്ത് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു പേപ്പർ പൂവായിട്ടാണേ. പേപ്പർ പൂ ഉണ്ടാക്കുന്നത് അമ്മയാണ്.
നമ്മളിന്ന് ക്രാഫ്റ്റ് വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ക്രാഫ്റ്റ് വർക്കിലൊരു പൂ ഉണ്ടാക്കാനാണ്. ഇപ്പോൾ ഒരു പിന്നെ റോസാപ്പൂ ഉണ്ടാക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ആദ്യമാണ്. കാത്തു എഴുതാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പൂ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പം ഞാൻ ഈ കളർ എടുക്കാൻ കാരണം പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ക്ലിയറായിട്ട് കിട്ടാൻ എനിക്കിങ്ങനെ മറ്റേ റോസ് പിങ്ക് വെച്ച് നോക്കിയായിരുന്നു, പക്ഷെ അത്ര ക്ലിയർ അല്ല. പക്ഷേ ഈ പൂ ഇത് പേപ്പർ എടുത്തപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പേപ്പറിനെ നല്ല ഇങ്ങനെ മുറിക്കുന്നു കണ്ടോ. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അമർത്തി ചെയ്തിട്ട് നമ്മൾ സ്കെയിലോ കത്രികയോ വെച്ചല്ല മുറിക്കുന്നത്, ഇങ്ങനെ മടക്കി മുറിക്കുമ്പോൾ ബാക്കിയെല്ലാം കത്രിക വെച്ച് കട്ട് ചെയ്യാലേ ഒക്കത്തുള്ളൂ നമുക്ക് ഇതളൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നമ്മൾ റോസാപ്പൂ ഉണ്ടാക്കാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം കണ്ടോ, എനിക്കിങ്ങനെ കൈ കൊണ്ട് മുറിച്ചാലേ അത് ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. കത്രിക വെച്ചൊക്കെ മുറിച്ചാൽ ശരിയാകത്തില്ല. അപ്പം നമ്മൾ ഈ ഇതളിനെ നമുക്കൊന്നും കൂടെ ഇത് മൂന്നായിട്ടൊന്ന് മടക്കാവേ. അങ്ങനെ മൂന്നായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്.
തള്ളല്ല തള്ളല്ല തള്ളല്ല.
ആദ്യ പാട്ട് പാടുന്ന കേട്ടോ, ലല്ലല്ല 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 ലല. അപ്പം നമ്മളിതിനെ ഇങ്ങനെ മൂന്നായിട്ടൊന്ന് മടക്കിയിട്ടുണ്ട്. മൂന്നായിട്ട് മടക്കി എടുത്തിട്ട് അതിനെ സെൻറ്ററിൽ കൂടെ നമ്മളൊന്ന് മടക്കുവേ പൂ ഉണ്ടാക്കാൻ. കണ്ടോ, സെൻറ്ററിൽ കൂടെ നമ്മൾ മടക്കി ഇങ്ങനെ നടുക്കൂടെ ഒന്ന് മടക്കി കൊടുക്കുവാനേ. കാലാട്ടാതെ പൊന്നു. അപ്പം നമ്മൾ സെൻറ്ററിൽ കൂടെ മടക്കി അതിനെ ഒന്നും കൂടെ നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് മടക്കുവാനേ. മടക്കിയിട്ട് ഒരു സൈഡ് പിടിച്ച് കണ്ട് ഇങ്ങനെ അതിൻ്റെ മൂലയ്ക്കോട്ട് ഇങ്ങനെ വെക്കണം.
എന്തോ
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ സൈഡ് പിടിച്ച് ഇങ്ങനെ മൂലയ്ക്കോട്ട് വെക്കണേ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെക്കുക. അടുത്ത സൈഡും പിടിച്ച് നമ്മൾ മൂലയ്ക്കോട്ട് ഇങ്ങനെ വെക്കുവാന്നേ. അപ്പം ഞാൻ നേരത്തെ ഒരു പൂ ഉണ്ടാക്കി ചുമ്മാ ഒന്ന് ഫേസ്ബുക്കിൽ പൂ ഉണ്ടാക്കിയ പൂവൊന്ന് ഫേസ്ബുക്കിലൊന്ന് ഇട്ടായിരുന്നേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ആ പൂവൊന്ന് പിന്നെ പിന്നെ ഇതിലോട്ട് നമ്മുടെ ഇതുവാ യൂട്യൂബിലും ഫേസ്ബുക്ക് പേജിലൊക്കെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ആഡ് ചെയ്യാന്നെല്ലാം ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി നിങ്ങളെ ഒന്ന് കാണിക്കാം, നിങ്ങൾക്ക് കൂടെ ഒന്ന് ഉണ്ടാക്കാൻ പഠിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ച്. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, അറിയാവുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളത്ര എക്സ്പേർട്ടൊന്നും അല്ല പൂവിൻ്റെ. അപ്പം ഉണ്ടാക്കുന്ന. അപ്പം നമുക്കിതൊന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അവ എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നിടത്തെ വെച്ച് ഇങ്ങനെ ഒരു റൗണ്ട് വരണം, നമ്മുടെ ഒരു തൊപ്പിയുടെ ആകൃതിയൊക്കെ വരണേ.
മതി ആയി.
കണ്ടോ, നമ്മുടെ പൂവിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. കണ്ടോ, നമുക്കിതിനെ ഒന്ന് നൂത്തെടുക്കാം. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്തപ്പോൾ നമുക്ക് മൂന്ന് പൂവാണ് കിട്ടിയത് കേട്ടോ. മൂന്ന് പൂവുകളുടെ ഇതളുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് നീ രണ്ട് ഇതളും കൂടെ വേണം.
ഇതും കൊണ്ട് ഒക്കും, ഈ 3 പൂവും കൊണ്ട് ഒക്കും ഒക്കെ ചെയ്യും. പക്ഷെ ഇച്ചിരിയും കൂടെ നമുക്ക് ഇച്ചിരി വലിപ്പമൊക്കെ കിട്ടണ്ടേ, ഇതളുകൾ കൂടെ ഉണ്ടെങ്കിൽ ഇച്ചിരി അടുക്കൂടൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഒന്നും കൂടെ നമുക്കൊന്ന് ഇത് കട്ട് ചെയ്ത് ഒരു പൂവിൻ്റെയും കൂടെ എടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ഒരു പേപ്പറും കൂടെ ഇങ്ങനെ മടക്കി എടുക്കുവാന്നേ. ഞാനാണെങ്കിൽ അതിന് അളവൊന്നും എടുത്തല്ല, നമ്മുടെ ഇഷ്ടത്തിനൊരു അളവെടുക്കുക ചെയ്യുന്നത് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, സെൻറ്റിമീറ്ററും അങ്ങനൊന്നുമില്ല. ഞാനൊരു പ്രത്യേകിച്ച് സ്വന്തമായിട്ടൊരു അളവെടുക്കുക. അപ്പം നമുക്കതിനെ ഒന്നും കൂടെ ഒന്ന് മടക്കാം. മടക്കി മൂന്നായിട്ടൊന്ന് എടുക്കാം. അതും ഇതുപോലെ തന്നെ മടക്കുക. അതിനെ പിന്നെ സെൻറ്ററിൽ കൂടെ ഒന്ന് മടക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, ഇത് എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. അതിനെ ഒരു കോണോട് കോണ് കണ്ടോ, ഇവിടെ അതുപോലെ സൈഡും ഇതുപോലെ തന്നെ കോണോട് കോണ് മടക്കുക. എന്നിട്ട് നമുക്കൊരു ആദ്യം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒരു മുട്ടയുടെ ആകൃതി കട്ട് ചെയ്ത്, ഒരു തൊപ്പിയുടെ ആകൃതി, മുട്ട പോലെ, സോറി, ഒരു തൊപ്പി എങ്ങനെയാണെന്ന് ഇരിക്കുന്നത് അതേ ആകൃതി കണ്ടോ,
കുഞ്ഞു തൊപ്പിയാണേ.
കണ്ടോ നമ്മുടെ തൊപ്പിയുടെ ആകൃതി കണ്ടോ, ഇരിക്കുമ്പോൾ തൊപ്പിയായില്ലേ കണ്ടോ. അപ്പോൾ അതിനെ നമുക്കൊന്ന് നൂത്തെടുക്കാം.
അറിയാമോ?
അങ്ങനെ നമ്മുടെ അത് 3 ഇതളുകളുണ്ട്.
അറിയാമോ?
ഏതാണ്ടൊന്ന് താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ പോയി. അങ്ങനെ നമ്മുടെ 3 ഇതളുകളായിട്ടുണ്ട് കണ്ടോ.
എന്നറിയാമോ?
നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണേ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ.
അമ്മ അറിയാമോ?
ഞാനാണെങ്കിൽ ക്രാഫ്റ്റ് വർക്കിൻ്റെ വേറെ ഒത്തിരി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ പാചകം ആയാലുണ്ട്, യാത്ര ചെയ്യുന്നതിൻ്റെയൊക്കെ ആവുണ്ട്. നമ്മളെന്നും യാത്രയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ വീഡിയോ ഇടാനൊക്കെ മടിയാണ്.
മടിച്ച് പെണ്ണാ ഗേസ്.
എന്താണെന്ന് വെച്ചാൽ ആരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എന്തും ചെയ്യാനൊരു ഉത്സാഹം കിട്ടത്തുള്ളൂ. സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ പൂ ഇപ്പോൾ ഉണ്ടാക്കാൻ എനിക്ക് പ്രേരണ കിട്ടിയത് എൻ്റെ HM ടീച്ചറിൻ്റെ കയ്യിൽ നിന്നാണ്. HM ടീച്ചറാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്കൂളിൽ പോയപ്പോൾ ഈ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു പേപ്പർ എടുത്ത് ഇങ്ങനെ പൂ ഉണ്ടാക്കി.
ചേച്ചി
അപ്പം ടീച്ചർ പറഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കി യൂട്യൂബിലൊക്കെ ഇടല്ലോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം നമുക്കൊരു പ്രേരണയായില്ലേ, ടീച്ചർ ആ പറഞ്ഞ കൊള്ളാം എന്ന് പറഞ്ഞത് കൊണ്ട് അപ്പം നമ്മൾ ചെയ്യാമെന്ന് തോന്നിയത്. അങ്ങനെ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നൊക്കെ ചെയ്യുന്നതായിരിക്കും. ക്രാഫ്റ്റ് വർക്കിൻ്റെ ഒത്തിരി എന്നെ കൊണ്ട് കഴിയാവുന്നത്, എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് എത്തിക്കുക ഞാൻ നോക്കാം, ശ്രമിക്കാം.
ചേച്ചി നന്നായി.
അപ്പം നമ്മൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തുനിന്ന് ഒരു കുഞ്ഞിതള്, ഫസ്റ്റ് ഇതളെന്ന് പറയുമ്പോൾ ചെറിയൊരു ഇതള് കണ്ടോ, കണ്ടോ, ഒന്ന് ഈ ഒരു ഇതള് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കളയുന്നില്ല, ഇത് നമുക്ക് ആവശ്യമുണ്ട്. അടുത്ത സെക്കൻഡ്, അതുപോലെ നമ്മൾ സെക്കൻഡ് ഇതളിനകത്തുനിന്ന് രണ്ടാമത്തെ കട്ട് ചെയ്യുന്നത്. രണ്ട് ഇതളുകളാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്, രണ്ട് ഇതൾ ഒന്നിച്ചിരിക്കുന്നത്.
കണ്ടോ, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതും നമുക്ക് ആവശ്യമുണ്ട്, ഇതും കളയുന്നില്ല. അടുത്ത നമ്മൾ മൂന്നാമത്തെ ഇതള്, ഇത് നമ്മൾ 3 ഇതളുകളാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഒന്ന് കാണിച്ചു തരാം. 1 2 3. മൂന്നാമത്തത് വരുമ്പോൾ 3 ഇതളുകൾ കട്ട് ചെയ്ത് മാറ്റും. അങ്ങനെ നമ്മൾ 3 ഇതളുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഉണ്ടേ, ഇതും കളയുന്നില്ല, ഓർമ്മപ്പെടുത്തിയത് കേട്ടോ. അടുത്ത നമ്മൾ ചെയ്യുന്നത് 1 2 1 1 2 3 4, ഈ 4 ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അവിടെ വെക്ക്. പശ എന്തിയേ?
രണ്ട് ആറ്
എഴുതി കഴിഞ്ഞോ കാത്തുമോളെ?
എഴുതി കഴിഞ്ഞമ്മേ.
മൊത്തം എഴുതി കഴിഞ്ഞോ?
ആ,
അതിൻ്റെ പുറവശത്തുണ്ട്.
കുറേ ഞാൻ നോക്കിയില്ലായിരുന്നല്ലോ.
വേണ്ടേ, ഉണ്ട്. നാലാമത്തെ ഇതളുകളാണ്. അപ്പം നമ്മളിനി ഇതെന്താ ചെയ്യുന്നതെന്നറിയാവോ?
ഇതല്ലേ
ആ, ഇതും എഴുതി, 5 എണ്ണം എഴുതിയോ?
അതെഴുതി. ആ, 5 വരെ എഴുതി വെച്ചിട്ടല്ലേ ഞാൻ വന്നത്.
ആ, കാത്തൂന് എഴുതാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. കാത്തൂനാണെങ്കിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എല്ലാം ബുക്കും കംപ്ലീറ്റ് ചെയ്യേണ്ടതും കൊണ്ട് എഴുതിയിട്ടുണ്ട്. കുറച്ചുണ്ട് കിട്ടണ അന്നെന്നുള്ള നോട്ടുകൾ അന്നന്ന് കംപ്ലീറ്റ് ചെയ്തില്ലേ പിന്നെ അത് പെൻഡിങ് ആയി പോകത്തില്ലേ. അപ്പം ഇങ്ങനെ എനിക്കത് എഴുതാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി നാളെയും കൂടെ
അവൾക്ക് എഴുതാനാണെങ്കിൽ എഴുതുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ്. പക്ഷേ പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എഴുതുന്നതും വായിക്കുന്നതും കാര്യം ഭയങ്കര മടിയാണ്.
എഴുതി നമുക്ക് ഒത്തിരി ഇട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ എഴുതാൻ.
ആ, അവള് പറയുന്നേ അവിടെ കൂടെയുള്ള പിള്ളേരൊക്കെ എഴുതുന്നുണ്ട്, അവൾക്ക് മാത്രം പാടാ. ടീച്ചർ ബോർഡ് എഴുതിയിട്ട് കൊടുത്താലും അതുപോലെ തന്നെ അവൾക്ക് അങ്ങ് ഭയങ്കര മടിയാണ്.
ബോർഡ് എഴുതിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം എഴുതാൻ പറ്റും. പക്ഷേ ഈ ഒത്തിരി വാട്സപ്പിലോട്ട് ഭയങ്കര പാടാ.
എന്നാലും അവൾ ലേറ്റായിട്ട് എഴുതി കഴിയത്തുള്ളൂ. ക്ലാസ് എല്ലാ പിള്ളേരും എഴുതി കഴിഞ്ഞ് അവൾ എഴുതി കഴിയത്തുള്ളേ. അങ്ങനെയൊക്കെ ഉണ്ട്.
ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടല്ലേ.
എന്തിനാ എഴുതുന്നത് ടെൻഷൻ അടിക്കുന്നത്? ഇവക്ക് എന്തിനാ ടെൻഷൻ? ഇവക്കാണെങ്കിൽ പേടിയില്ലാത്തൊരു കുട്ടിയാണ്. ഇവക്ക് എന്തും സ്റ്റേജിലായാലും എന്തായാലും ചെയ്യാനൊക്കെ ഒരു പേടിയില്ല. അവളെല്ലാം ചെയ്യുന്നോളാം. അവൾക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഞാൻ എന്താ ഈ സാധനമായിരുന്നു ഇവിടെ തപ്പിക്കൊണ്ടിരുന്നത്.
പിന്നില്ല എനിക്ക്
ഇതിപ്പോ ആദ്യം പൊക്കിക്കൊണ്ട് വന്നേ.
അല്ല, നേരത്തെ ഒരു ഇരിപ്പുണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട്.
ഇപ്പൊ ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കിയിട്ട് കണ്ടില്ല, ഇത്
പക്ഷെ എന്ന് ചോദിച്ചാൽ അത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, നമ്മൾ കാണാനേ.
ഞാൻ കണ്ടില്ലായിരുന്നേ. അതാ. അപ്പൊ നമുക്ക് കണ്ട ഈ ഇതളുകളൊക്കെ ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ഒരു വളച്ചു കൊടുക്കാം. വെക്ക് കാത്തുമോളെ അവിടെ നമുക്കിങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം.
ആ,
അപ്പം ഇതളുകളൊക്കെ നല്ല ഭംഗിയായിട്ട് വരത്തുള്ളേ. നമ്മൾ ചെയ്യുന്ന കണ്ടോ, ഇതളുകളൊക്കെ ഒന്ന് വളച്ചു കൊടുക്കാം. അവിടെ വെക്ക്, വേണ്ട.
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഞാനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് എനിക്ക് താല്പര്യമില്ലേ. നമ്മൾ തന്നെ ചെയ്യണം അത്. നമ്മൾ ഇതളുകളെല്ലാം ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുന്നത്. ആദ്യയുടെ ചുച്ച് കണ്ടോ? നിങ്ങൾ കണ്ടായിരുന്നു ആദ്യയുടെ ചുച്ച്? ആദ്യയുടെ ചുച്ചാ തിരക്കുന്ന ആദ്യം. ആദ്യയുടെ പിന്നെ ഇതിൻ്റെ എന്തുവാ ആമ്പിൻ്റെ ഒരു സ്വിച്ച് അവിടെ ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്വിച്ച് അവൻ തിരക്കുന്നത്. ചുച്ച് എന്ത് ചെയ്യാമേ, ചുച്ച് എന്ത് ചെയ്യാൻ? രാത്രിയിലും ഇങ്ങനെ കിടക്കുമ്പം അതും കൊണ്ടേ കിടക്കത്തുള്ളൂ. എവിടെയെങ്കിലും കണ്ടില്ലെങ്കിൽ അമ്മ എൻ്റെ ചുച്ച് കണ്ടോ, എൻ്റെ ചുച്ച് കണ്ടോ എന്ന് തിരക്കും. അതാ ആദ്യയുടെ സ്വഭാവം.
ആദ്യക്കാണെങ്കിൽ 4.5 വയസ്സായിട്ടുണ്ട്. കാത്തു ഇപ്പം 3-ലാണ് പഠിക്കുന്നത്.
എനിക്ക് 8 വയസ്സായിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ്.
എൻ്റെ വയസ്സിൽ പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ.
അവളെ അഡ്വാൻസ് ആയിട്ടങ്ങ് പറഞ്ഞു ഞങ്ങൾക്ക് 8 വയസ്സായിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മളെ ഇതളുകളെല്ലാം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വളച്ചു കൊടുക്കുക. വളച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടും.
കടുമ്പച്ച കിട്ടിയോ? കൊണ്ടുപോയി ക്യാപ്പിട്ട് വെക്കാം. ഇവിടെ ഒരു സ്കെച്ച് ഉണ്ടായിരുന്നു, അതിൻ്റെ കടുമ്പച്ച കാണുന്നില്ലായിരുന്നു. അത് അതിനെടുത്തോണ്ട് വന്നിപ്പം നടന്നെ കണ്ട് ഒന്നും അറിയത്തില്ല. നീ നോക്ക്, അവിടെ കാണാൻ തുറ്റി നോക്കാം.
ഇവിടെ കുറേ പേരുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവിടുത്തെ താറാവാണ്. ഇവിടുത്തെ താറാവ് ഭയങ്കര സൗണ്ടാണ്. അവരെ തുറന്നു വിടാൻ അവർ ഇറങ്ങും, പക്ഷെ അവിടെ ഇവിടെയൊക്കെ പോകത്തില്ല. അതുകൊണ്ട് ഞാൻ തുറന്നു വിടാതെ ഇരിക്കുക. ഉച്ചയൊക്കെ ആയിട്ടായിരുന്നു തുറന്നു വിടുന്നത്. ഇന്ന് ഇതുവരെയും തുറന്നു വിട്ടില്ല. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം നമുക്ക് കാത്തുവിനോട് പറയാം, കാത്തു ഒന്ന് തുറന്നു വിട്ടിട്ടോ മോനെ.
ആ ശരി, തുറന്നിട്ട് താറാവിനെ കൂടെ അടച്ചേക്കാവേ, അല്ലെങ്കിൽ കോഴികളെല്ലാം കയറി താറാവിനെ തീറ്റ എല്ലാം തിന്നും.
അപ്പം നമുക്ക് ഇത് എടുത്തിട്ടുള്ള ഇതളിന് നമുക്ക് ഈ കുഞ്ഞിതളിൻ്റെ പൂവിൻ്റെ ഒരു മണ്ടയ്ക്കൂടെ നമുക്ക് പശ തേച്ചിട്ട് ആ പൂവിൻ്റെ ഇങ്ങേ അറ്റം പിടിച്ച് അതിലോട്ട് ഒട്ടിക്കുവാന്നേ. അങ്ങനെ നമ്മുടെ പൂവെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം പശ കൂടിപ്പോയി, അതുകൊണ്ട് ഒട്ടാൻ ഇച്ചിരി പാട്. കണ്ടോ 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 കണ്ടോ? നമ്മുടെ
അപ്പൊ താറാവിൻ്റെ അലയെല്ലാം കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ താറാവിനെല്ലാം തുറന്നിട്ടുണ്ടേ.
ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഇതളാണ്.
ഞാൻ ആരുടെയെങ്കിലും വീട്ടിലില്ലേ ആർക്കെങ്കിലും താറാവിനെ വേണമെന്ന് കമൻറ്റ് ചെയ്യണേ.
താറാവിന് കൊടുക്കാനാന്നേ. വെള്ളം നീ ഉണക്കല്ലേ, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം, അവരെ കുഞ്ഞിൽ നമ്മൾ കൊണ്ടുവന്നല്ലേ.
അവൻ്റെ അവരെ കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പം ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മളിങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് ഭയങ്കര വിഷമം, അവരെ കുഞ്ഞിലത്തെ കൊണ്ടുവന്നതല്ലേ.
കണ്ടോ അടുത്ത ഇതള് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, അതാണ് നമ്മുടെ റോസാപ്പൂവിൻ്റെ ഇതളുകൾ. അടുത്ത നാലാമത്തെ ഇതള്. ഇത് അഞ്ചാണല്ലോ, നാല്
ചുറ്റും എനിക്കറിയത്തില്ല പൊന്നു.
ഒന്ന് നോക്കി കൊടുക്കും മോനെ, അല്ലേ ഇവിടെ കിടന്ന് കളിക്കും. അവൻ്റെ ഒരു സാധനം കണ്ടില്ലേ, അവനത് കിട്ടുന്നവരെ അവൻ ഇവിടെ കിടന്ന് നോക്കി നോക്കി അലച്ച് അലച്ച് നമ്മളെ ശരിയാക്കും.
കിട്ടി,
അതെടുത്ത് അവൻ തന്നെ ആയിരിക്കും അത് കളയുന്നതും.
അവസാനം കണ്ടുപിടിച്ച്.
അവൻ തന്നെ പിന്നെ നമ്മളോട് ഒരു സമാധാനം തരത്തില്ല. അതാ അവൻ്റെ സ്വഭാവം. അടുത്ത ഇതളാണ് നമ്മുടെ. അങ്ങനെ നമ്മളിപ്പം 4 ഇതളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 4 ഇതളുകൾ, 1 2 3 4, 4 ഇതളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് 4 ഇതളല്ല വേണ്ടത് കേട്ടോ. 4 ഇതളുകളെ നമുക്ക് 4 ഇതളുകളല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് കുറച്ചുകൂടി ഇതളുകളൊക്കെ വേണം, വലിയ ഇതളുകളൊക്കെ വേണം.
റോസാപ്പൊക്കെ തലകുത്തി ആക്കുന്നു.
ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ കരുതുന്നു.
നാളെ ഞങ്ങളാണെങ്കിൽ ഒരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കുമേ. അത് ഏത് വീഡിയോ അത് നമുക്ക് സസ്പെൻസ് ഇട്ടേക്കുക.
ഓഹോ, സർപ്രൈസ് ആണല്ലേ?
സസ്പെൻസ് ഇട്ടേക്കുവാണ് ആ വീഡിയോയുടെ. ഇതെല്ലാം കണ്ടോ?
നിങ്ങൾ ചോദിക്കുന്നതിന് എൻ്റെ മുഖം എന്തിങ്ങനെ മാറിയിരിക്കുന്നത്? ഞാൻ വേറെ എന്തായാലും പിരി എഴുതി വെച്ചേക്കുവാണ്. അതുകൊണ്ട് എൻ്റെ മുഖം ഇങ്ങനെ മാറിയിരിക്കുന്ന പോലെ തോന്നുന്നത്. എനിക്കും തോന്നി ഞാൻ എഴുതി കഴിഞ്ഞപ്പം.
ഇതളുകൾ ഇതളുകൾ പാട്ടൊന്നും അറിയത്തില്ല, ചുമ്മാ
നമ്മുടെ പൂക്കൾ പേപ്പർ പൂവിൻ്റെ ഇതളുകൾ.
പാട്ട് കാത്തു പാടും കാത്തു. അങ്ങനെ നമ്മൾ നേരത്തെ കട്ട് വെച്ച് ഒന്നൊക്കെ ഇല്ലേ, അത് നീ നമ്മൾ ഒട്ടിച്ചെടുത്ത് നമ്മുടെ പൂവിന് വെക്കുന്നതായിരിക്കും. നമ്മൾ പൂവുണ്ടാക്കുമ്പോൾ കണ്ടോ, ഇവിടെ വീഡിയോ എടുക്കുന്ന ഞങ്ങളുടെ രാജീവന് ഇഷ്ടമല്ലേ? നമുക്കൊരു ആരെങ്കിലും വീട്ടിലും കൂടി ഒരു സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ക്യാമറ പിടിക്കാനും, നമുക്ക് ക്യാമറയൊന്നുമില്ല, നമ്മൾ ഫോണിലാണ് വീഡിയോ എടുക്കുന്നില്ല, അപ്പം പിടിക്കാനൊക്കെ. പക്ഷേ ഇവിടെ രാജുവേട്ടൻ സപ്പോർട്ട് ചെയ്താണ്ടോ ഇതളുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വീഡിയോ എടുക്കണമെന്നും ഓരോന്നൊക്കെ ഇടണമെന്നും പിന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നത്തുള്ളൂ.
ഞാനേ അമ്മയുടെ എപ്പോഴും വീഡിയോ എടുക്കുന്നത് ഇല്ലേ അമ്മ?
തന്നെ വീഡിയോ എടുക്കാനൊന്നും നമുക്കൊരു താല്പര്യം തോന്നത്തില്ല കേട്ടോ.
ചില നേരത്തെ ഞാൻ അറിയാതെ വീഡിയോ എടുത്തു പോകും ഗേസ്.
അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഈ ഇതള് രണ്ടാമത്തെ ഇതളിൻ്റെ അകത്തോട്ട് നമ്മൾ ഒട്ടിക്കുകയാണ് പോകുന്നത്. പശ തേച്ച് ഒട്ടിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തൊരു ചെറിയൊരിത് കണ്ടോ, ഈ അറ്റ കൂമിച്ചിരിക്കുന്ന നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുവാണ്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇതങ്ങ് പൊങ്ങിയിരിക്കും പൂവിനകത്ത്. ഇങ്ങനെ എടുത്ത് അതിനകത്തോട്ട് ഒട്ടിക്കാൻ പോവാന്നേ. സിമ്പിൾ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ ഒന്നുണ്ടാക്കി അടുത്ത് നമ്മൾ രണ്ടാമത്തെ ഇതിലെടുത്ത് മൂന്നാമത്തെ ഇതിനകത്തോട്ട് വെക്കുക. അങ്ങനെ നമ്മൾ പൂവിൻ്റെ എല്ലാ കാര്യങ്ങളും കേട്ടോ. അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അത് അടങ്ങിയിരിക്കത്തില്ല. അനുസരണ ഇല്ലാന്നേ.
മനസ്സിലായില്ലാത്ത പൂക്കൾ.
കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്ത് നല്ല ക്രമത്തിലിരിക്കും. കണ്ടോ കണ്ടോ കണ്ടോ? ഇനി നമ്മൾ നമ്മുടെ അടുത്ത ഇതളിനകത്തോട്ട് വെക്കാം കേട്ടോ.
നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണേ പൂവിൻ്റെ വീഡിയോ കേട്ടോ. വേറെ പൂവിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാവേ. ഞാൻ പൂവിൻ്റെ ആയാലും പാചകമായാലും എല്ലാം ഞാൻ വരാം. എന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലാണെങ്കിൽ സ്ഥല സൗകര്യം കുറവാണ് ഫസ്റ്റ്.
മറ്റന്നാൾ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്.
ഇപ്പോൾ സ്ഥല സൗകര്യം കുറവായതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ ഒന്നും ഇടാത്ത. വെട്ടമില്ല അടുക്കളയിലാണെങ്കിൽ, വെട്ടക്കുറവാണ്. പിന്നെ നമ്മൾ ഇതൊരു ചെറിയ വീടാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളേ ഉള്ളൂ.
വെളിയിലോട്ടിറങ്ങി ഒന്ന് കുക്ക് ചെയ്യാൻ സ്ഥലമൊന്നുമില്ല.
അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇങ്ങനെ പുറമോട്ട് പുറമോട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ ഇച്ചിരി സപ്പോർട്ടൊക്കെ തരുവാണെങ്കിൽ
ഞങ്ങളൊരു ദിവസം ഹോം ടൂർ ചെയ്യുന്നതാണേ.
ഞങ്ങളുടെ വീടിൻ്റെ വീഡിയോ ഞങ്ങളൊരു ദിവസം വീട്ടിൽ തരുന്നതായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ഞങ്ങളുടെ വീട് എങ്ങനെയാണുള്ളത്. ഇപ്പം നമ്മൾ ഇവിടെ തൽക്കാലത്തേക്കൊരു വീട് വെച്ചാൽ ഇവിടെ തന്നെ ഒരു വീടൊക്കെ വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു വെച്ചത്. അപ്പം നമുക്ക് വഴിയുടെ സൗകര്യമൊക്കെ നോക്കിയപ്പോൾ നമ്മൾ ഇവിടെ വേണ്ട, ഇതാണെങ്കിൽ അച്ഛൻ്റെ പേരിൽ കിടക്കുന്ന വസ്തു ആയതുകൊണ്ട് നമ്മൾ പിന്നെ വീടിപ്പോൾ ഇവിടെ വെക്കുന്നില്ല. അച്ഛൻ്റെ പേരിൽ കിടക്കുന്നുണ്ടല്ലോ, നമുക്ക് വഴിയില്ലാത്തതാണ് പ്രധാന പ്രശ്നം.
അത് ഇതിൻ്റെ സ്വിച്ച് ഒന്ന് നമുക്കൊന്ന് മാറ്റി
നമ്മൾ സ്വന്തമായിട്ട് മേടിച്ച് അതിനകത്തൊരു വീട് വെക്കാനാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ നമ്മൾ വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്.
എനിക്കൊരു ടെറസ് ഉള്ളൊരു വീട്.
നമുക്കൊരു വാർത്ത വീടാണ് ഇഷ്ടം.
എനിക്ക് ഭയങ്കര
എനിക്കിപ്പം വാർത്ത വീട് ഇഷ്ടമാണ്. ഇപ്പം എല്ലാവരുടെ സ്റ്റൈല് കുഞ്ഞു കുഞ്ഞു വീട്ടിലേക്ക് പോയില്ല. എനിക്ക് ആ കുഞ്ഞു കുഞ്ഞു വീട് മുറിയൊക്കെ വേണം, എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ള മുറികളൊക്കെ ആയിട്ടും ഓടൊക്കെ ഇട്ട് സ്റ്റൈലായിട്ട് എടുക്കുന്നത് ആ വീടിനോടാണ് എനിക്കിപ്പോൾ താല്പര്യം.
ഞാനിപ്പോൾ അമ്മയെ കാട്ടി നീളം വെച്ചു ഗേയ്സ്.
കണ്ടോ കണ്ടോ നമ്മുടെ റോസാപ്പൂവ്. ഓ, 2 വർഷം കൂടെ കഴിയുമ്പം കാത്തു വലുതാകത്തില്ലേ? ആ കാത്തുവിൻ്റെ യഥാർത്ഥ പേര് അഹല്യ എന്നാണ് കേട്ടോ. അഹല്യ രാജീവ് എന്നാ. രാജീവേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രാജീവ് എന്നാ, എൻ്റെ പേര് ഷീബ എന്നാ.
ആദ്യയുടെ പേര് ആദികേശ് എന്നാണ്.
കണ്ടോ നമ്മുടെ പൂവ് കണ്ടോ, കണ്ടോ പൂവ്. ഇത് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇത് A4-ൻ്റെ പിന്നെ കളർ പേപ്പറാണ്.
സിമ്പിൾ വഴിയാണല്ലേ അമ്മ?
കടയിൽ പറഞ്ഞാൽ മതി, A4-ൻ്റെ കളർ പേപ്പർ തരാൻ പറഞ്ഞാൽ മതി, തരും. പിന്നെ എനിക്ക് പച്ച കിട്ടിയിട്ടില്ല, ലീഫിൽ ഉണ്ടാക്കാനായിട്ടുള്ളത് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇതിനടിയിൽ 2 ലീഫൊക്കെ വെച്ച് പിടിപ്പിച്ച് കാണിച്ചേ. പക്ഷെ എന്തിനാ ലീഫിനുള്ള
ചാര ഉണ്ടെങ്കിൽ നമുക്ക് മഞ്ഞയിലേക്ക് വെക്കാമായിരുന്നില്ലേ അമ്മ?
കണ്ടോ നമ്മുടെ പൂവ് എങ്ങനെയുണ്ട്?
നമ്മുടെ
കൊള്ളാവോ? നമ്മുടെ പൂവ് അടിപൊളി പൂവാന്നോ?
കുഞ്ഞതായാലും നല്ല രസമുണ്ട് കാണാൻ.
കണ്ടോ നമ്മുടെ പൂവൊക്കെ ഇങ്ങനെ റെഡി.
നമുക്കിനി ബാക്കി ഇതിലൂടെ വെച്ച് കൊടുക്കണം.
എല്ലാവരും ഒന്ന് കൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ ഭിത്തിയിലൊക്കെ അലങ്കരിച്ച് ഒരു ഡിസൈനൊക്കെ ഉണ്ടാക്കി ഇടാനൊക്കെ പറ്റുവേ.
പിറ്റേൽ നമ്മുടെ കഥവേലൊക്കെ നമുക്ക് ഉണ്ടാക്കിയിടുന്നൊരു വീഡിയോ ഉണ്ട്. ഈ പൂക്കൾ വെച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് നാളെ. കുറച്ച് പേപ്പർ വെച്ച്
കാത്തു അങ്ങനെയൊക്കെ പറയും നാളെ ചെയ്യുന്നുണ്ടെന്നൊക്കെ. ഞാനല്ലേ ചെയ്യുന്നത്, കാത്തുവല്ലല്ലോ. കണ്ടോ നമ്മുടെ പൂവ് കണ്ടോ, നമ്മുടെ പൂവ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഉദ്ദേശിക്കുന്നല്ലോ, നമ്മൾ വീഡിയോ ചെയ്തില്ല ഗേസ്.
കണ്ടോ നമ്മുടെ പൂവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, കൊള്ളാവോ? നല്ല പൂവാന്നോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നീ നമുക്ക് ഓരോ ഇതിലും കൂടെ വെക്കാവേ.
വീഡിയോ I am stuck.
ചുവടൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ.
ഒരു കാര്യം പറയാൻ വന്നായിരുന്നു, അപ്പോഴത്തേക്ക് അവൻ അടുത്ത് പറയാൻ വന്നു പറഞ്ഞു.
ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെയൊക്കെ ഞാൻ ഒരു ദിവസം പരിചയപ്പെടുത്താവേ.
ഹോമിനിടയ്ക്ക് അതും കാണുവേ.
അവരുടേതായിട്ടൊരു വീഡിയോ ഞാൻ ഒരു ദിവസം ഇടാവേ.
ആനിമൽസ് ബ്ലോഗ്.
കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ പൂ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുക,
നിങ്ങൾ എന്തായാലും എൻ്റെ പൂ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനാണോ ഇങ്ങനെ അല്ലയോ എന്നൊക്കെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഫേസ്ബുക്ക് പേജുണ്ട്, kathu vlog എന്ന.
kathu vlog എന്നാണ് അതിൻ്റെ പേരും. അതിനകത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
അതിനകത്തൊരു ബെല്ലുണ്ട്, ബെൽ ബട്ടൺ ബെല്ലുണ്ട്. ആ ബെല്ലിലൊന്ന് ക്ലിക്ക് എന്നൊന്ന് അടിച്ചേക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലാണെന്നുണ്ട്.
ഇവിടെ നിൽക്കുന്ന അടിച്ചാൽ പോരാ, അതിനകത്ത് ഓൾ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കിക്കണേ.
യൂട്യൂബ് ചാനൽ അത്ര ഇതൊന്നും അല്ല. അത് നമ്മളത് കഴിഞ്ഞ ഫേസ്ബുക്ക് പേജ് ചെയ്യാൻ തുടങ്ങിയത്. ഫേസ്ബുക്ക് പേജിൽ ഇച്ചിരി എല്ലാവരും ഒന്ന് കാണുന്ന ഫേസ്ബുക്ക് പേജിലാണ്. അപ്പം നിങ്ങളും ഫേസ്ബുക്ക് പേജിലൊക്കെ ഒന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതുപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയതുള്ള ഞാനിത് മാത്രമല്ല പൂ ഉണ്ടാക്കിയിട്ടുള്ളത്, പല ഒത്തിരി കളർ ഉണ്ടാക്കിയിട്ടുണ്ട്.
കമൻറ്റ്
അതൊന്ന് കാണിച്ചു തരാം നിങ്ങളെയൊക്കെ കേട്ടോ.
അത് കാണുന്നില്ല അതിൻ്റെ നിറങ്ങൾ. അത് നമ്മൾ രണ്ട് പേപ്പർ വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്.
നിൽക്ക്, ആദ്യം വന്ന ബാലൻസ് വന്ന പേപ്പറാണേ.
വേണ്ടേ, പിങ്കും ഓറഞ്ചും. വേണ്ടേ, വേറെ പിങ്കും ഓറഞ്ച് റോസും ഉണ്ട്.
കണ്ടോ, ബാലൻസ് വന്ന പേപ്പറാ കേട്ടോ. കണ്ടോ, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയത് 5 പൂവാണേ. 5 പൂവ് കണ്ടോ കണ്ടോ,
ഇത് വെച്ച് നമ്മൾ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട്
ഷെയർ ചെയ്താലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അവള് പറയട്ടെ, അവള് പറഞ്ഞു തീർന്നിട്ട് ഞാൻ കണ്ടോ. അങ്ങനെ നമ്മുടെ പൂ ഇഷ്ടപ്പെട്ടാൽ കണ്ടോ, എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
തെറ്റി പോങ്ങ.
നമ്മുടെ പൂ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇങ്ങനെയാണോ അല്ലയോ, എൻ്റെ ഇപ്പം എല്ലാവരും ഒരേ രീതിയിലാണെന്ന് അറിയത്തില്ലല്ലോ ഉണ്ടാക്കുന്നത്. ആദ്യം അങ്ങ് ചുമ്മാ അലയ്ക്കും, ആദ്യം അങ്ങനെ അങ്ങ് അലച്ചലച്ച് കണ്ടോ നമ്മുടെ പൂവ്. ഇപ്പം
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഞാനപ്പം സ്കൂളിലുണ്ടാക്കിയ പൂവിൻ്റെയും കൂടെ വീഡിയോ ഞാൻ ഇതിന് ഇടയ്ക്കൊന്ന് കയറ്റിയേക്കാം കേട്ടോ. Okay, bye.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ.